ഇതാണ് നമ്മുടെ മുതുകാട് സാറിന്റെ കാറ്. കണ്ണ് തുറന്ന് കണ്ടോളിയും, ഹെക്സ. ഈ വേർഷൻ പ്രൊഡക്ഷൻ നിർത്തിയെന്നാ കേട്ടത്. നല്ല ഭംഗിയുണ്ടല്ലേ? സിമ്പിളാണെന്നേ. എല്ലാവരും പറയുന്ന പോലെ വലിയ ആർഭാടമൊന്നുമില്ല. കയ്യിലൊരു വാച്ച് പോലുമില്ല. എന്നിട്ടും ആളുകൾ അദ്ദേഹത്തെ കല്ലെറിഞ്ഞു, കുറ്റം പറഞ്ഞു, ഒറ്റപ്പെടുത്തി. എവിടെ പോയി നിന്റെ മുതുകാട്? ഒളിച്ചിരിക്കുകയാണോ? വീഡിയോ ഒന്നും ചെയ്യാറില്ലല്ലോ. അങ്ങനെ പതിനായിരക്കണക്കിന് നെഗറ്റീവ് കമൻറ്റുകൾ വന്നു. അന്നൊക്കെ മൗനം പാലിച്ചു. നിങ്ങൾ വിചാരിച്ചു കാണും മൗനം പാലിച്ചപ്പോൾ പേടിച്ചിട്ടാണെന്ന്. അല്ല മക്കളെ, മൗനമാണ് ഈ ദുനിയാവിലെ ഏറ്റവും വലിയ പ്രതികാരം. നിങ്ങളോടൊന്നും സംസാരിച്ചിട്ട് കാര്യമില്ലാന്ന് പുള്ളിക്കാരന് ബോധ്യമായി കാണും. അദ്ദേഹത്തിന്റെ ഓഫീസാണത്. അവിടെ കണ്ടില്ല ഒരു ഫോട്ടോ, അദ്ദേഹത്തിന്റെ അമ്മയുടെ ഫോട്ടോ. അമ്മയെ സ്നേഹിക്കുന്ന ആർക്കും മറ്റുള്ളവരെ പറ്റിക്കാൻ പറ്റില്ല, അതെനിക്കുറപ്പാ. പിന്നെ ഈ പുലി പതുങ്ങുന്നത് ആരെയും ഭയന്നിട്ടല്ല, മുന്നോട്ട് കുതിക്കാനാണ്. അദ്ദേഹം ഇനിയും ഒരുപാട് ഉയരങ്ങളിലെത്തും. അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ ലക്ഷ്യങ്ങളുണ്ട്, അതിലേക്കുള്ള യാത്രയാണ്. അവിടെ നെഗറ്റീവിന് പ്രസക്തിയില്ല. അദ്ദേഹത്തിന് ഒരുപാട് ദൂരം സഞ്ചരിക്കാനുണ്ട്. ദയവ് ചെയ്ത് നെഗറ്റീവ് അങ്ങ് മാറ്റിവെക്ക്.